വയനാട്ടിൽ വിനോദസഞ്ചാര മേഖലകളിൽ സഞ്ചാരികളുടെ വൻ തിരക്ക്. പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാം, പൂക്കോട് തടാകം എന്നിവിടങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അവധി ദിവസങ്ങളിൽ അന്യസംസ്ഥാന സഞ്ചാരികൾ കൂട്ടത്തോടെ എത്തിയതാണ് തിരക്കിന് കാരണം. ജില്ലയിൽ മഴയും ശക്തമാണ്. ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടർ തുറന്നിട്ടുണ്ട്. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, Wayanad, ഇടുക്കിയൊക്കെ സഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സ്ഥലമാണ്. ഇപ്പോൾ വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അന്യസംസ്ഥാനത്തു നിന്നുള്ള ആളുകളടക്കം ഒരുപാട് പേർ ഒഴുകി എത്തുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇതിനുവേണ്ട സജ്ജീകരണങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് മഴയൊക്കെ കനക്കുന്ന ഒരു സാഹചര്യമാണ്, അതിനുവേണ്ട സജ്ജീകരണങ്ങളടക്കം ഒരുക്കിയിട്ടുണ്ടോ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലടക്കം?
ശ്രുതി, വയനാടിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി അവധി ദിവസങ്ങൾ ഉണ്ടാകുമ്പോൾ അതായത് കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ കൂട്ടത്തോടെ അവധിയുള്ള ദിവസങ്ങളിൽ വയനാട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്താറ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വയനാട്ടിൽ ഈ തുടർച്ചയായി ഈ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചും ശനിയും ഞായറും ഒക്കെ തുടർച്ചയായി അവധി ദിനം വന്നതുകൊണ്ട് തന്നെ ഈ മേഖലകളിലൊക്കെ തന്നെ വിനോദസഞ്ചാര മേഖലകളിൽ വലിയ തിരക്കുണ്ട്. ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. പൂക്കോട് തടാകം, കുറുവാദ്വീപ്, ബാണാസുര സാഗർ ഡാം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ തിരക്കുണ്ട്. കൂട്ടത്തോടെ സഞ്ചാരികൾ എത്തിയതോടുകൂടിയാണ് വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. മാത്രമല്ല വലിയ മഴ പലയിടങ്ങളിലും കനത്ത മഴയുണ്ട്. എന്നാൽ മഴ ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നല്ല വെയിലാണ്. പക്ഷേ ഇടവിട്ടിടവിട്ട് വയനാടിന്റെ പല മേഖലകളിലും കനത്ത മഴയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളായ മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിലെ ചില പ്രദേശങ്ങൾ, കോട്ടത്തറ, വെണ്ണിയോട് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ കനത്ത മഴയാണ്. ഈ ഞാൻ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് കോട്ടത്തറയ്ക്ക് അടുത്തുള്ളൊരു മേഖലയാണ്. ഈ പ്രദേശത്തൊക്കെ തന്നെ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മഴ ഇനിയും തുടർന്നു കഴിഞ്ഞാൽ മിക്കയിടങ്ങളും വെള്ളത്തിലാകും. മാത്രമല്ല ഏക്കർ കണക്കിന് നെൽകൃഷിയും വാഴക്കൃഷിയും ഒക്കെ തന്നെ ഇപ്പോൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയോരങ്ങളിലും ജലാശയങ്ങൾക്ക് സമീപമൊക്കെ താമസിക്കുന്ന ആളുകളോടൊക്കെ ജാഗ്രത പുലർത്തുവാൻ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അല്പം മുൻപാണ് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിന്റെ ഒരു ഷട്ടർ തുറന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഡാമിന്റെ ഷട്ടർ തുറക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും വൃഷ്ടിപ്രദേശത്ത് ഇന്നലെ രാത്രി കനത്ത മഴയുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയുണ്ടായതിനെ തുടർന്നാണ് അല്പം മുൻപ് ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ തുറന്ന് 10 സെന്റിമീറ്റർ അകലത്തിൽ ഉയർത്തി 8.5 ക്യൂമെക്സ് വെള്ളം മുതൽ 50 ക്യൂമെക്സ് വരെ വെള്ളം ഘട്ടം ഘട്ടമായി ഒഴുക്കിവിടുവാൻ വേണ്ടി KSEB ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാണാസുര സാഗർ ഡാമിന്റെ താഴ്ന്ന പ്രദേശത്ത്, അതായത് പുഴയോരങ്ങളിൽ താമസിക്കുന്ന കരമാൻതോട്, പനമരം തുടങ്ങിയ പുഴകളുടെ കരയിലൊക്കെ താമസിക്കുന്ന ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ മേഖലയിലുള്ള ആളുകളോടൊക്കെ തന്നെ പുഴയിൽ ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഏതായാലും ഇടവിട്ടിടവിട്ട് മഴ പല മേഖലകളിലും കനത്ത മഴ പെയ്യുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണിയുണ്ട്. ഒപ്പം ഏക്കർ കണക്കിന് കൃഷിയും ഓണവിപണിയൊക്കെ ലക്ഷ്യമാക്കി തയ്യാറായി വരുന്ന വാഴക്കുല, അതുപോലെ തന്നെ നെൽപ്പാടങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാവുന്ന ഒരു സാഹചര്യമുണ്ട്. ദുരന്ത സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം വളരെ സൂക്ഷ്മമായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. വേണ്ട മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. ഒപ്പം മഴ ഇനി കൂടുതലാവുകയാണെങ്കിൽ ഈ മേഖലകളിലൊക്കെ തന്നെ വയനാട്ടിലേക്ക് പ്രത്യേക ദുരന്ത നിവാരണ സംഘത്തെ വിനിയോഗിക്കുവാനും ജില്ലാ ഭരണകൂടം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.